ബഹിരാകാശത്തും ഖനനം ചെയ്യാനൊരുങ്ങുകയാണ് പാരീസ് ആസ്ഥാനമായുള്ള European Space Agency. റോക്കറ്റ് നിർമ്മാതാക്കളായ ഏരിയൽ ഗ്രൂപ്പുമായി സഹകരിച്ച് ചന്ദ്രോപരിതലത്തിൽ നിന്നും വസ്തുക്കൾ കുഴിച്ചെടുക്കാനും അതിനുള്ള കേന്ദ്രം സ്ഥാപിക്കാനും ഒരുങ്ങുകയാണ് European Space Agency. ചന്ദ്രനിൽ തങ്ങളുടെ കോളനികൾ സ്ഥാപിക്കുന്നതിനും അവിടെ നിന്നും വിഭവങ്ങൾ കണ്ടെത്തുന്നതിനുമുള്ള ലോകരാജ്യങ്ങളുടെ ശ്രമങ്ങൾ ശക്തമായെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഏരിയൽ ഗ്രൂപ്പുമായി ഒരു വർഷത്തേക്കാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ കരാർ. ഈ കരാറിൽ ചന്ദ്രനിലെ ഉപരിതല പാളിയായ റിഗോലിത്തിന്റെ ഖനനവും ഉൾപ്പെടുന്നു. ഏകദേശം ഒൻപത് സ്വകാര്യ കമ്പനികളുമായി ചേർന്ന് ഖനനത്തിനാവശ്യമുള്ള റോബോട്ടിക് ഉപകരണങ്ങളുടെ വികസനവും യൂറോപ്യൻ സ്പേസ് ഏജൻസി ലക്ഷ്യമിടുന്നു. ഈ രംഗത്ത് യൂറോപ്പിന് ശക്തരായ എതിരാളികളാണുള്ളത്. അമേരിക്ക, റഷ്യ, ചൈന എന്നിവയെല്ലാം ഇവിടെ നിന്നും വിഭവങ്ങൾ കൊയ്യാനുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. കൂടാതെ ഗഗൻയാൻ പദ്ധതിയിലൂടെ ബഹിരാകാശത്തേക്ക് മനുഷ്യനെ അയക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ ഇന്ത്യയും. ഈയടുത്ത് ചന്ദ്രന്റെ മറുവശത്ത് ബഹിരാകാശ വാഹനം ഇറക്കിയതായുള്ള അവകാശവാദവുമായി ചൈനയും എത്തിയിരുന്നു. എന്നാൽ ഇത് സത്യമല്ലെന്നും ഈ ദൗത്യത്തിന്റെ സ്ഥിരീകരണത്തിനായി ചൈന പുറത്തുവിട്ട ചിത്രങ്ങൾ സത്യസന്ധമല്ലെന്നും വാദിക്കുന്നവരും കുറവല്ല. എന്തായാലും ആരാകും ചന്ദ്രനിൽ ആദ്യം ആധിപത്യം ഉറപ്പിക്കുകയെന്ന് കാത്തിരുന്നു കാണുക തന്നെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.